എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടതാണ്. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 18 ഗഡുക്കളാണ് നിലവിൽ വിതരണം ചെയ്തിരിക്കുന്നത്. അതായത് നാളിതുവരെ 18 ഗഡുക്കളിലൂടെ 36,000 രൂപ പിഎം കിസാൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു കഴിഞ്ഞു. 19-ാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. 19-ാം ഗഡുവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് പിഎം കിസാന്റെ 19-ാം ഗഡുവിൻ്റെ വിതരണം ജനുവരി മാസത്തിൽ ഉണ്ടാവുകയില്ല, മറിച്ച് ഫെബ്രുവരി മാസത്തിലാണ് ഉണ്ടാവുക. PFMS ഉണ്ടായ പ്രശ്നം ഡിലേ ആകുകയാണ് ചെയ്തത്. അതിനാൽ ജനുവരി മാസത്തിൽ പിഎം കിസാന്റെ 19-ാം ഗഡു വിതരണം ഉണ്ടാകില്ല. ഫെബ്രുവരി മാസത്തിലാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡുവിൻ്റെ വിതരണത്തിനുള്ള സാധ്യതയെന്ന് ഇപ്പോഴുള്ള അറിയിപ്പുകളിൽ പറയുന്നു. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലൊക്കെ ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ എത്തുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ 3200 രൂപ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും ഇതിനോടകം അക്കൗണ്ടുകളിൽ തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഫെബ്രുവരി 3 വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. അതിനാൽ പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇനി വിതരണം പൂർത്തിയായിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പറോ പെൻഷൻ IDയോ ഉപയോഗിച്ച് സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ശേഷം വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന 60 വയസ്സിൽ താഴെയുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അതാത് പഞ്ചായത്തുകളിൽ ജനുവരി 31-നകം ഹാജരാക്കണം. യഥാസമയം ഇത് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.